ബഹുമാനപ്പെട്ട ഗുരുഭൂതരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം. ഭാരതീയരായ നാം ഓരോരുത്തരും അഭിമാനം കൊള്ളുന്ന ഒരു സുദിനമാണ് ഇന്ന്. ഇരുന്നൂറ് വർഷക്കാലത്തോളം നമ്മെ അടക്കി ഭരിച്ച ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പോരാടി സ്വാതന്ത്ര്യം എന്ന നമ്മുടെ അവകാശം നേടിയെടുത്തതിന്റെ ഒരു ഓർമ്മ ദിനമാണ് ഇന്ന്. ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ ത്രിവർണ പതാക ഉയരുമ്പോൾ ജാതി മത വർണ്ണ ഭേദമന്യേ നാമും ആ ആഘോഷങ്ങളിൽ പങ്കുചേരാറുണ്ട്. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്തെ മുട്ടുകുത്തിച്ച നമ്മുടെ ധീരദേശസ്നേഹികളുടെ കഥ നമ്മുടെ ഓരോ തലമുറയ്ക്കും പകർന്നു നൽകി അവരിൽ ദേശസ്നേഹം വളർത്തിയെടുക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ധീരദേശാഭിമാനികളുടെ ത്യാഗങ്ങളെ ഓർമ്മിക്കുവാൻ കൂടിയുള്ളതാണ് ഈ ദിനം. ജീവനേക്കാൾ വലുത് ജന്മനാടിന്റെ അഭിമാനവും സ്വാതന്ത്ര്യവുമാണ് എന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗം കൂടിയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. സ്വരാജ്യം എൻ്റെ അവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന ബാലഗംഗാധര തിലകന്റെ വാക്കുകളും നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ സുഭാഷ് ചന്ദ്രബോസും പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവിതം മാറ്റിവെച്ച ചിലർ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നാം സ്വതന്ത്രരാകുമ്പോൾ ഒട്ടനവധി വെല്ലുവിളികളാണ് നാം നേരിടേണ്ടിയിരുന്നത്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, രാഷ്ട്രീയ അരാജകത്വം, അഴിമതി തുടങ്ങിയവ ഇവയിൽ ചിലത് മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് ഇവയിൽ നിന്നും വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗങ്ങളിലും ആരോഗ്യ മേഖലകളിലും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും മറ്റ് വികസിത രാജ്യങ്ങളെപ്പോലെ നാമും മുന്നേറിക്കഴിഞ്ഞു. രണ്ടായിരത്തി എട്ടിലെ ചാന്ദ്രയാനും രണ്ടായിരത്തി പതിനാലിലെ മംഗൾയാനും രണ്ടായിരത്തി പത്തൊൻപതിലെ ചാന്ദ്രയാൻ ടൂവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചാന്ദ്രയാൻ ത്രീയുമെല്ലാം ഇന്ത്യക്കാരായ നമുക്കോരോരുത്തർക്കും അഭിമാനിക്കുന്ന നിമിഷങ്ങളിൽ ചിലതായിരുന്നു. നാം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നടമാടുന്ന അഴിമതികളെയും അക്രമങ്ങളെയും അനാചാരങ്ങളെയും തുടച്ചെറിയേണ്ടത് ഇന്ത്യക്കാരായ ഓരോ പൗരന്റെയും കർത്തവ്യമാണ്. രാജ്യത്തിന്റെ ഉയർച്ചയ്ക്കായി നമുക്ക് ഒന്നിച്ചൊന്നായി അണിചേരാം. അത് ഫലപ്രാപ്തിയിൽ എത്തും വരെ നമ്മുടെ ശ്രമങ്ങൾ തുടരുമെന്ന് ഈ അവസരത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഏവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.